വിവിധ ഭാഷകളിൽ 1000-ത്തിലധികം ചിത്രങ്ങളുടെ വിതരണക്കാരൻ, 50ഓളം ഹിറ്റ് മലയാള ചിത്രങ്ങളുടെ നിർമ്മാതാവ്, ലോ ബജറ്റ് ചിത്രങ്ങളിലൂടെ മലയാളത്തിരയിൽ വിജയം തീർത്ത അപൂർവം സിനിമാക്കാരിൽ ഒരാളാണ് ടി.ഇ. വാസുദേവൻ. 1992-ൽ ആദ്യ ജെസ്സി ഡാനിയൽ പുരസ്കാരത്തിലൂടെ ആദരിക്കപ്പെട്ട അദ്ദേഹം സിനിമാ പിതാവിന് ആദരമൊരുക്കിയ സെല്ലുലോയ്ഡ് പുരസ്കാരപ്രഭയിൽ നിറയുമ്പോൾ ആ ദൗത്യമേറ്റെടുത്ത കമലിന് നന്ദി പറയുന്നു.
ഇപ്പോൾ കമലിനൊക്കെ വാസമനൊക്കെ ഇങ്ങനെ കാശ് മുടക്കിയൊക്കെ ചെയ്യാന്ന് പറയുന്നത് ഒരു നല്ലൊരു കോൺട്രിബ്യൂഷനാണ്, അല്ലാന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ധൈര്യം ഉണ്ടായല്ലോ ഒന്നൊരു ഇങ്ങനെ ഒരു പടം എടുക്കാനായിട്ട്, വലിയൊരു കാര്യമാണ്.
മലയാളത്തിൽ ഇന്നും ട്രെൻഡായ മുഴുനീള ബസ് ട്രെയിൻ സിനിമകളും മുസ്ലിം ഇതിവൃത്തവും അക്കാലത്തു തന്നെ പരീക്ഷിച്ച് വിജയിപ്പിച്ച നിർമ്മാതാവാണ് വാസുദേവൻ. കുട്ടിക്കുപ്പായം, മണിയറ, സ്നേഹസീമ, നായര് പിടിച്ച പുലിവാല് മലയാളത്തിര ഏറ്റുവാങ്ങിയ വാസുദേവൻ ചിത്രങ്ങളിൽ ചിലത് മാത്രം. വി ദേവൻ എന്ന പേരിൽ കഥ രചിച്ചും നിരവധി ചിത്രങ്ങൾ ഹിറ്റാക്കിയിട്ടുണ്ട് വാസുവേട്ടൻ. മലയാള സിനിമയുടെ പ്രതിസന്ധിക്ക് ലോ ബജറ്റ് ചിത്രങ്ങൾ തന്നെയാണ് പരിഹാരം. മമ്മൂട്ടിയും മോഹൻലാലും പ്രതിഫലം കുറയ്ക്കണമെന്ന് വാശി പിടിക്കുന്നതിന് പകരം കഥയ്ക്ക് പ്രാധാന്യം നൽകി കുറഞ്ഞ ചിലവിൽ പടം പിടിക്കാൻ നിർമ്മാതാക്കൾ തയ്യാറാകണമെന്ന് വാസുദേവൻ പറയുന്നു. 1 ലക്ഷം കൊണ്ട് കുട്ടിക്കുപ്പായം എന്ന ചിത്രം നിർമ്മിച്ച് ഹിറ്റാക്കിയ തന്റെ വിജയരഹസ്യം ഇതാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഈ മമ്മൂട്ടി മോഹൻലാൽ റേറ്റ് കുറച്ചാലേ നമുക്ക് ജീവിക്കാൻ ഒക്കുമെന്ന് പറയുന്നത് അവർ വേണ്ട വെച്ചാൽ പോരെ, അത് എന്തിനാ അവരെ കുറ്റം പറഞ്ഞത്?
വിലക്കിയും വിലങ്ങിയും ഭരിക്കുന്ന സിനിമാ സംഘടനകൾ സ്വാർത്ഥ താൽപ്പര്യങ്ങളാണ് സംരക്ഷിക്കുന്നതെന്നും വാസുദേവൻ പറഞ്ഞു.
നമ്മളൊരു കമ്മിറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വന്തം കാര്യം മാത്രം നമ്മളത് വിചാരിക്കരുത്. ഇൻഡസ്ട്രിയുടെ കോമൺ ആയിട്ടൊരു ഇൻട്രസ്റ്റ് വെച്ചിട്ടേ നമുക്ക് എന്തും ചെയ്യാവൂ.
സാറ്റലൈറ്റ് ഏജൻസികൾ തന്നെ നേരിട്ട് സിനിമ നിർമ്മിക്കുന്ന വരുംകാലത്തെയും നേരിടാൻ നമ്മുടെ സിനിമ സജ്ജമാകണമെന്നും മലയാളത്തിന് വിജയച്ചേരുവ സമ്മാനിച്ച ഈ നിർമ്മാതാവ് ഓർമ്മിപ്പിക്കുന്നു. ക്യാമറമാൻ ശ്യാമിനൊപ്പം ഷംസീർ ഷാൻ, കൊച്ചി, Indiavision.